നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ കണ്ണൂരിൽ വീണ്ടും ബോംബ് പൊട്ടിയത് നിരപരാധി മരിച്ചു.
ബോംബ് മരിച്ചു. നമ്മള് ലൂസ് ടോക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നമ്മൾ പറഞ്ഞിട്ട് വലിയ വിപ്ലവകരമായിട്ട് മാറ്റം കൊണ്ട്, അങ്ങനെയൊന്നും അല്ല. നമ്മളിപ്പം ഇപ്പോൾ ഞാൻ കരുതുന്നത് നമ്മൾ പറയുന്ന കേട്ടത് ചിലപ്പം ഒന്നോ രണ്ടോ പേർക്കെങ്കിലും അത് ചിലപ്പോൾ മനസ്സിലായിരിക്കും. കാരണം ഇതിപ്പോ നിയമ നടപടികളൊന്നും എനിക്ക് തോന്നില്ല. കാരണം ഇതിനെക്കുറിച്ച് നമ്മൾ കുറെ ചോദിച്ചിട്ടുള്ളതാണ്, സംസാരിച്ചിട്ടുള്ളതാണ്. ഈ ഇലക്ഷൻ സമയത്തും അവിടുത്തെ ഈ ഒരു നമ്മളിതിന്റെ ഈ ഒരു ഇതിന് മുന്നോടിയായി തന്നെ അത് ഒരു മുന്നറിയിപ്പ് നമ്മൾ നൽകിയിട്ടുള്ളതാണ്.
പാനൂര് ബോംബ് പൊട്ടി.
ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തെ മൊത്തത്തിൽ തകർക്കാൻ ശേഷിയുള്ള സന്നദ്ധ പ്രവർത്തനം.
അന്ന് പറഞ്ഞ എന്താണ് സന്നദ്ധ പ്രവർത്തനം
അപ്പൊ നമ്മൾ ഇന്നലെയും ഈ തരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നും എല്ലാ ദിവസവും നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ പറയും ഇതുകൊണ്ട് ചിലപ്പോൾ നിയമ നടപടികളോ പോലീസൊന്നും ഉണർന്ന് പ്രവർത്തിക്കില്ല. കാരണം പാർട്ടി ഗ്രാമങ്ങളൊക്കെ അത്രത്തോളം ശക്തമാണ്. അവിടെയൊക്കെ അത്രത്തോളം പോലീസും നമ്മുടെ കഴിവുകെട്ട മന്ത്രിമാരും അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നത്.
ആണല്ലോ. അതെ അതെ അതെ.
കഴിവുകെട്ട ഒരു മന്ത്രിസഭയുണ്ട്, ഒന്നിനും ഒരു പരിഹാരം കാണാതെ. ഇത് എത്രത്തോളമാണ്? കാരണം ഒരു വർഷം പോലും ആയിട്ടില്ല, രണ്ട് ജീവനുകൾ പോയിട്ട് ഇപ്പൊ ഒരു വർഷം പോലും ആയിട്ടില്ല, വീണ്ടും അടുത്ത മരണം.
മാത്രമല്ല ഈ പാനൂർ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരാൾ മരിച്ചിരുന്നല്ലോ, ഞാൻ പറഞ്ഞ ഇലക്ഷൻ കാലത്ത് മരിച്ചു.
അതെ, ഇലക്ഷൻ നടത്തും
സന്നദ്ധ പ്രവർത്തനമാണ് എന്നുള്ളതാണ് എൻ്റെ പാർട്ടിയുടെ വിശദീകരണം. അതുപോലെയാണ് ഇപ്പോൾ ഇന്ന് വളരെ ഒരു ഉച്ചയപ്പോൾ ഒരു അമ്പരപ്പിക്കുന്ന ഒരു ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഒന്ന് അവിടെ താമസിക്കുന്ന ഒരു സ്ത്രീ അവർ പറയുന്നു, അവർ പറയാണ് ഇതിവിടെ സ്ഥിരം ഞങ്ങൾ ഉയിര് പേടിച്ചാണ് ഇത് വെളിയിൽ പറയാത്തതെന്നാണ്.
സ്ത്രീ പറഞ്ഞു. അതെ,
പറഞ്ഞാൽ അടുത്ത് പറയുന്നവൻ്റെ വീട്ടിൽ ബോംബെറിയുമെന്നാണ്. ഇവിടെ വീടുകളിലൊക്കെ തന്നെ ഈ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിൽ എല്ലാം ഇത് ബോംബ് കൊണ്ട് ഒരു സഹിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് ബോംബ് ഇത് മാത്രമല്ല പലയിടത്തും പൊട്ടുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഈ വാർത്തകൾ വന്ന് ചിലപ്പോൾ ഈ ഒരു ജീവൻ നഷ്ടമായതുകൊണ്ടായിരിക്കും നമ്മൾ ഈ വാർത്തകൾ അറിയുന്നത്. പക്ഷെ പലയിടത്തും ഇത്തരത്തിൽ ഇത് ഈ പൊട്ടലുകൾ ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
ഇതൊക്കെ തന്നെ പേടികൊണ്ട് പറയുന്നത്.
പേടിപ്പിക്കാനും ചെയ്യാലോ.
കാരണം അവിടുത്തെ ആളുകളുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. കുട്ടികൾക്ക് സ്വൈര്യമായിട്ടൊന്നും ചില പുറത്തിറങ്ങി കളിക്കാൻ പോലും അവരുടെ മാതാപിതാക്കൾ എത്രത്തോളം ആദ്യമാണ്. കാരണം എത്ര കുട്ടികൾ, ഒരു കുട്ടി മരിക്കണം വരെ
നമുക്ക് തന്നെ അറിയാം, വർഷം മുമ്പ് അമാവാസി എന്ന് പറഞ്ഞ ഒരു തമിഴ് ബാലൻ, ആ കുട്ടി പിന്നെ ഇത് ഇടത്തെ കൈയും വലത്തെ കണ്ണും ആണ് പോയത്.
കുട്ടിയുണ്ട് കണ്ണൂർ ഒരുപാട് പേരുണ്ടായിരുന്നു അല്ലേ?
ആ പിന്നീട് അയാൾക്ക് ജോലി കൊടുത്ത് അയാളിപ്പോൾ ഒരു തിരുവനന്തപുരത്തുണ്ടെന്ന് തോന്നുന്നു, വരുന്ന സർക്കാർ ജോലി കൊണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ
അതുപോലെ അഷ്ണ എന്നാണെന്ന് തോന്നുന്നു ആ കുട്ടിയുടെ പേര്, കൊച്ചുകുട്ടി. ആ കുട്ടി ഇപ്പോൾ ഡോക്ടറാണ്.
അതെ.
അവരൊന്നും ഒരു രാഷ്ട്രീയ ബന്ധമുള്ളവരില്ല, ഒന്നുമില്ല. പാവം ആ കുട്ടികൾ കളിക്കാൻ പോയത് സ്വാഭാവികമായിട്ട് ഇത്തരം വസ്തുക്കൾ കിടക്കുമ്പോൾ കൗതുകം കാണും, അവരെടുത്ത് നോക്കും എന്താണെന്നുള്ളത്.
ഞെട്ടിപ്പിക്കുന്ന കാര്യം 98-ല് ഭയങ്കര കൂടുതലുണ്ടാക്കും. ഓരോ മാസവും അതും ഒന്നും രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഓരോയിടത്ത് പൊട്ടിക്കൊണ്ടിരുന്നത് ഇത്തരത്തില്. അതേപോലെ തന്നെ നമ്മൾ നോക്കുമ്പം കണ്ണൂരിലെ എല്ലാ ഓരോ മാസവും ഇത്രയും ദിവസങ്ങൾ നോക്കുമ്പോൾ തന്നെ എല്ലാ മാസവും ഒരെണ്ണമെങ്കിലും പൊട്ടി ആ രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകളിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. അത്രയും പേടിപ്പിക്കുന്ന രീതിയിൽ ജീവൻ പോലും പോകാവുന്ന രീതിയിൽ. കാരണം മാത്രമല്ല വേറെ കഴിഞ്ഞ മാസം കൊണ്ടാണ് തോന്നുന്നു, കഴിഞ്ഞ മാസമോ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ആ ഒരു ആക്രിക്കടയിലുള്ള ഒരു അച്ഛനും ഉണ്ട്.
അതെ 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 അതെ
വലിയ പ്രതീക്ഷകളോടെ ഇവിടെ ജോലി ചെയ്യാൻ വന്നു കേരളത്തില്. തിരിച്ചു പോയപ്പോ കൈയില്ലാതെ പോകേണ്ട അവസ്ഥ വന്നു, കൈ പോലും നഷ്ടപ്പെട്ട്
മുഖ്യമന്ത്രി ഇന്നിപ്പോൾ നിയമസഭയിൽ ഇന്ന് വലിയ ചർച്ചാ വിഷയമല്ലേ കാര്യം. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് കോൺഗ്രസ്സുകാരുടെ അടുത്ത് നിങ്ങൾ ബോംബുണ്ടാക്കിയില്ലേ എന്നാണ്. അപ്പോൾ ഇത് അതെ
എന്ത് നാണം കെട്ട പരിപാടി എനിക്കറിഞ്ഞൂടെ.
അതെ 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 അതെ
ഇത് എന്ത് ചെയ്താലും അവര് ചെയ്തില്ല ഇവര് ഇതല്ല വേണ്ടത്. ഇവിടെ ആദ്യം നിർത്താനുള്ള പരിപാടിയാണ്. ഇതൊക്കെ പറ്റില്ലേ കളഞ്ഞിട്ട് പോകണം.
അവർ ചെയ്തെങ്കിൽ അത് തിരുത്താനാണ് ഇവിടെ ഭരിക്കാൻ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്.
പിന്നെ അത് തന്നെ. അതെ
അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അല്ല തിരുത്താനാണ്.
അതെ
പക്ഷേ നമുക്ക് ഓർമ്മയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് പേര് ഞാൻ പറഞ്ഞില്ല, മരിച്ചൊരു CPM നേതാവ് ഞങ്ങൾ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറി ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനിയും ബോംബുണ്ടാക്കും, വേണ്ടി എന്നാൽ പോലീസ് സ്റ്റേഷനകത്ത് കയറി ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അതാണ് അവരെ നിലപാട്. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഇത്രയും വർഷമായി ഇത്തരം ബോംബ് സ്ഫോടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു പ്രമുഖനായ നേതാവിൻ്റെ മകൻ്റെ കൈക്ക് ഒരിക്കൽ പരിക്ക് പറ്റിയിരുന്നു.
പരിക്ക്
പക്ഷേ പിന്നീട് പറഞ്ഞ വിഷ്ണുവിന് പടക്കം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു. അത് സാധാരണ നമ്മളൊക്കെ കടയിൽ നിന്ന് പടക്കം വാങ്ങിക്കണം, സ്വന്തമായിട്ട് വീടുകളിൽ പടക്കം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് ഈ മേഖലയിൽ ഒരുപാട് ക്വാറികളുണ്ട്, അതിലെ പടക്ക നിർമ്മാണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്.
അത് മാത്രം പ്രത്യേക ലൈസൻസ് ഒക്കെ വേണം. അതുകൊണ്ട്
അവിടെ നിന്ന് ഇവർക്ക് യഥേഷ്ടം കിട്ടും. ഇവരിത് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനും പറ്റില്ല. ഈ ക്വാറി നടത്തുന്ന ആളുടെ അടുത്ത് നിന്ന് പിന്നെ വെടിമരുന്ന് തരാൻ പറഞ്ഞാലേ തരില്ലെന്ന് പറയാൻ പറ്റുമോ? അയാൾക്ക് കൊടുത്തേ പറ്റുള്ളൂ.
അതെ
അതല്ലെങ്കിൽ ഉള്ള ഭവിഷ്യത്തെ അവർക്ക് നന്നായിട്ട് അറിയാം, അത് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായും ഈ രണ്ട് തരത്തിലുള്ള ഈ മരണങ്ങൾ നടക്കാം. ഒന്ന്, ഇവർ എതിരാളികളെ എറിഞ്ഞു കൊല്ലും, ഇത് അവർ കൊല്ലപ്പെടും. മറ്റൊന്ന്, ഇത് നേരെ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല, സ്വന്തമായിട്ട് ബോംബുണ്ടാക്കുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് എത്ര പേര് മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്.
അത് ഈയിടയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് 2015 മറ്റോ ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് മരിച്ചവരെ ഇപ്പോൾ രക്തസാക്ഷി സ്മാരകം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി പറഞ്ഞ ഇവർക്ക് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല, പാർട്ടി അറിഞ്ഞുള്ള കാര്യവുമല്ല ഇവർ ചെയ്തതെന്നാണ്.
ഇപ്പോഴാകുമ്പോ ആരും ചെക്കിങ് പോവില്ല, എങ്ങനെ മരിച്ചതൊന്നും ചെക്കിങ് പോവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരൊക്കെ രക്ഷസാക്ഷിയാ.
ഇല്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ അവർക്ക് സ്മാരകം അന്ന് ഗോവിന്ദമാഷ് ഉദ്ഘാടനം ചെയ്യാൻ വരുമെന്നാണ് പറഞ്ഞ സ്മാരകം. എന്തായാലും ഇത്ര വലിയ വിവാദമായപ്പോഴേക്കും അദ്ദേഹം വന്നില്ല. പകരം കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan കണ്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇത് ഈ ഇത്തരം ബോംബ് സ്ഫോടനത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവർ വെറുതെ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അപലപിക്കുകയും പിന്നീട് ഇവർ ഇതൊക്കെ തന്നെ ചെയ്യുന്നു. നേരത്തെ പണ്ട് നേതാവ് പറഞ്ഞാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറി ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞ അവസ്ഥയാണ്.
എന്തൊരു അവസ്ഥയാണല്ലേ മനസ്സിലാവും.
അല്ല, അത് ആലോചിച്ചു നമ്മൾ ഈ
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പൊതുവേ കണ്ണൂരിനെ കുറിച്ച് എല്ലാവരും പല ട്രോളുകൾ ഇപ്പം നേരത്തെ പറഞ്ഞ നമ്മൾ പറയും സോഷ്യൽ മീഡിയയിലെ അതിപ്രസരം കാരണം അതിലൂടെ എല്ലാം നിറയുന്ന ഓരോ ജില്ലക്കാർക്കും ഓരോ ഇതുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഈ ഒരു ഭീതിയാണല്ലോ, ഈ ഒരു ആക്ഷേപമാണല്ലോ തന്നെ ബോംബോളി, ബോംബ് നിർമ്മിക്കുന്നവരെന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ വരുന്നുണ്ട്.
ആ
കാരണം അതിനെയൊക്കെ അക്ഷരം പ്രതി ശരിയാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല നമ്മൾ ഇവിടുത്തെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്താണ്? ഇവർ പറയും ഗാസയിൽ ഇതുപോലെ അവിടെയും സ്ഥിരം ആക്രമണമായതുകൊണ്ട് ഗാസയിൽ ഇസ്രായേലും ഹമാസും ഹിസ്ബുള്ളയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുമ്പോൾ ഇതുപോലെ പൊട്ടാതെ ബോംബുകളൊക്കെയാണ്. കുട്ടികൾ ചിലപ്പോൾ അറിയാതെ എടുക്കും, കുട്ടികൾക്കും ജീവഹാനി സംഭവിക്കാറുണ്ട്. അവിടുത്തെ കുട്ടികളെ കുറിച്ച് ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെയാണ് ഇവർ.
അതെ,
പക്ഷേ നമ്മുടെ നാട്ടിൽ അതേ അവസ്ഥയിലാണ് അവിടെ നിലനിൽക്കുന്നത്.
ഈ ബോംബ് പൊട്ടി ഈ മരിച്ചവര് പോട്ടെ, എത്ര കുട്ടികളെ കാഴ്ചയും കുട്ടികളാണ് കാഴ്ചയും അല്ലെ, എത്ര പേരുടെ ഇപ്പൊ അവയവങ്ങൾ നഷ്ടമായി, എത്ര പേരുണ്ട് അതിനെ നോക്കിയാൽ കണ്ണൂരിൽ നോക്കിയാൽ ആ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഞെട്ടിക്കും.
ആ
ഗൂഗിൾ എടുത്ത് നോക്കിയാൽ വാർത്തകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് അതൊക്കെ. ഇന്നലെ തന്നെ ആലോചിക്കുക, സാധാരണക്കാർ ഒരാൾ തേങ്ങ വറക്കാൻ വന്നൊരാള് 80 വയസ്സിലുള്ള ആളാണ്.
അത് 80 വയസ്സ് കൂടുതൽ ആളാണെന്നാണ്.
അദ്ദേഹം ഒരു സ്വാഭാവികമായിട്ടും വന്ന് തേങ്ങ വറക്കുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം നടന്നത്. മാത്രമല്ല ഒരുപാട് കുട്ടികളുടെ കാര്യം നോക്കുക, സാധാരണ കളിക്കുന്നതിനിടയിൽ സ്റ്റീൽ പാത്രം എന്ന നിലയിലോ അല്ലെങ്കിൽ പന്തെന്ന നിലയിലോ വിചാരിച്ച് എടുക്കുന്നതാണ് പൊട്ടി ഉണ്ടായിട്ടുള്ളത് ഐസ്ക്രീം ബോൾ തന്നെ പലതിലും.
അതെ അതെ, മാത്രമല്ല ഇവർ പല ഐസ്ക്രീം ബോളുണ്ടല്ലോ, അതിൻ്റെ അതിൽ കാണും, പന്തായിട്ട് കാണും. അത് ആര് കുട്ടികളല്ലേ, അവരെ ബോംബൊന്ന് പഠിപ്പിക്കാൻ പോകുന്നു, അവരൊന്നും എടുക്കും ഇത്.
അതെ
അപ്പോൾ ഇതിൽ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് എവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ നിർമ്മാതാക്കൾ ആരാണെന്നുള്ളത് ആരും ഒരിക്കലും പിടിക്കാറില്ല. ഈ ബോംബുണ്ടാക്കാനൊക്കെ വിദഗ്ധന്മാരൊക്കെ വേണമല്ലോ.
അതെ.
ഇത് ഉണ്ടാക്കാൻ ഇത് എവിടെ നിന്ന് അവർക്ക് ഇതിൻ്റെ മെറ്റീരിയൽ അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും ഇല്ല.
അവർ തന്നെ ചുരുക്കി പറഞ്ഞ സത്യാവസ്ഥ പറഞ്ഞാൽ കണ്ണൂരിലെ പോലീസുകാർ നിലനിൽക്കുന്നത് പാർട്ടിയും പാർട്ടി അണികളെയൊക്കെ പേടിച്ചാണ്. കാരണം അവർക്കല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല അവിടെ, യാഥാർത്ഥ്യമാണ് പറഞ്ഞത്.
അവർക്കറിയാമല്ലോ.
അതുകൊണ്ട് തന്നെ ഇപ്പൊ അവിടെ ഒരു സാധാരണക്കാരൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പരാതിക്കാരി, ഒരു പരാതിയായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ പോലീസിനാണ് പരാതി കൊടുക്കുന്നത്, നേരെ അവരെ അറിയിക്കും ഇന്ന ആളാണ് പറയുന്നത് പറയും. ലാസ്റ്റ് പിന്നെ അവന് സ്വൈര്യം കാണില്ല, അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കൊന്നു കളയുന്നില്ല, കൊന്നു കളയാ, അത് തന്നെ കൊന്നു കളയാ, അതാണ് നടക്കുന്നത്.
ഒന്നേ കൊല്ലും, അല്ലെങ്കിൽ ഓടി ഓടി രക്ഷപ്പെടേണ്ടി വരും അവിടെ നിന്ന്.
ഉള്ള കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞാൽ കാര്യമുണ്ട്. കാരണം അവർക്ക് ഇനിയും ജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പേടിക്കും. ഇന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ബോംബ് വന്ന് വീഴുന്ന ഇവരെ മുറ്റത്തായിരിക്കും.
എനിക്ക് തോന്നുന്നു ആ പാവ സ്ത്രീ അവർ നിവർത്തിയിട്ട് പറഞ്ഞായിരിക്കും. നാളെ എന്ത് ആർക്ക് സംഭവിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ
കാരണം അവിടെ ആകുമ്പോഴെന്ത് സംഭവിക്കാം. കാരണം ചോദിക്കാനും പറഞ്ഞാൽ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്.
അതെ,
പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പോലീസിൽ ആത്മാർത്ഥതകളും മിടുക്കന്മാർ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല,
അവർക്കൊന്ന് കണ്ണടച്ചാൽ മാത്രം അവർക്ക് കാര്യങ്ങൾ നടക്കും.
അത്രേ ഉള്ളൂ.
മാത്രമല്ല ഇപ്പൊ എതിരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നേരെ നമുക്കറിയാലോ, അധികാരം ഉണ്ടല്ലോ, ഇതിനൊക്കെ പവർ ഉണ്ടല്ലോ, പവറുള്ള സ്ഥിതിക്ക് അവർക്ക് അതിനൊരു കാര്യം നടക്കില്ല.
അതെ, അല്ല മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇന്ന് ആരോ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, ഇവർ 10-50 വർഷം പിറകോട്ടാണല്ലോ ജീവിക്കുന്നത്. ഈ ബോംബെടുത്തെറിയുക എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ പഴയ രീതികളല്ലേ. ഇന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ അന്ന് തന്നെ പറഞ്ഞിട്ടില്ലേ, നമ്മളെ വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാതെ വരുമ്പോഴാണ് ഭീരുക്കളാണ് ഒരിക്കലും ആയുധങ്ങൾ എടുക്കുന്നത് അല്ലെങ്കിൽ അടിച്ചു തോൽപ്പിക്കാൻ നോക്കുന്നത്.
ആ, അത് സത്യമാണ്.
ഇപ്പൊ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ഇലക്ഷൻ സമയം കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനുശേഷം ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തലയിൽ മുണ്ടിടാതെ ഒരു ഇടത് സഹയാത്രികരും ഇറങ്ങാത്ത, സഖാക്കളും ഇറങ്ങാത്ത അവസ്ഥയാണ്. കാരണം അവർക്ക് പറയാൻ പറ്റില്ല. നാനാ ഭാഗത്തു നിന്നും ഇപ്പൊ എന്ത് പറയാനാണ്, പച്ച പച്ച തള്ളയ്ക്ക് വിളിയും പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളുമാണ്.
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ.
ഇവരൊക്കെ നേരിടണമെങ്കിൽ വേറെ വഴിയില്ല, പറഞ്ഞു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ആയുധം എടുത്തേ പറ്റുമോ. അതുകൊണ്ടാണ് ഇപ്പം ഈ രീതിയിൽ വന്നത്. അതുകൊണ്ടാണ് ഇത്രയും ആക്രമണ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇനി അത്ഭുതപ്പെടാനില്ല. ഇനി ഇതിന്റെ ഒരു രീതി കുറച്ചുകൂടെ രൂക്ഷമായിട്ട് വരുമെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊന്നും ഇനി കുറയാനൊന്നും പോകുന്നില്ല. ഇനി ഈ രീതിയിലേ അവർക്ക് ഇനി പറഞ്ഞു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇനി ആശയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തിരുത്തലുകൾക്ക് ചെവി കൊണ്ടാ മാത്രമല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇപ്പൊ തിരുത്താൻ പോലും കേൾക്കാൻ പോലും ഉപദേശമൊന്നും കേൾക്കാനും താല്പര്യമില്ല.
അതെ അതെ.
അങ്ങനെ രീതി നിൽക്കുന്നിടത്ത് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? അതെ
അല്ല, ഇത് നമ്മൾ ആലോചിക്കണേ, അവിടെയൊക്കെ ഈ പാർട്ടി ഗ്രാമങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന്. ഇന്ത്യ പോലുള്ള രാജ്യത്ത്, കേരളം പോലെ ഇത്രയും ഒരു സാക്ഷരതയും രാഷ്ട്രീയ പ്രബുദ്ധതയും ഉള്ള ഒരു സംസ്ഥാനത്ത് പാർട്ടി ഗ്രാമങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമല്ലേ.
അതെ
ഇത് നമ്മൾ ഉത്തരേന്ത്യയിലോട്ടൊക്കെ നോക്കി ഭയങ്കര ചീത്ത വിളിക്കും, അവിടെ അങ്ങനെയാണ്, അവിടെ ഒരു വ്യവസ്ഥ വെള്ളിയാഴ്ചയില്ലെന്നൊക്കെ. പക്ഷേ അവിടെ ഇങ്ങനെ പാർട്ടി ഗ്രാമമൊന്നും ഒരിടത്തും ഇല്ല.
അതെ
ഏതെങ്കിലും സ്ഥലത്ത് പാർട്ടി ചിലപ്പോൾ ആളൊക്കെ അവിടെ ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടി ശക്തിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമായിരിക്കാം. പക്ഷെ ഇതുപോലെ വ്യവസ്ഥാപിതമായ രീതിയിൽ പാർട്ടി ഗ്രാമം നടത്തുക എന്ന് പറഞ്ഞാൽ അത് സംരക്ഷിക്കുക ആൾ, കാവൽക്കാർ, അവർ പുറത്തു വന്ന് അവർ വരുന്നവൻ ആരാണെന്ന് അവനെ നിരീക്ഷിക്കുക, ആളിനെ ഏർപ്പാടാക്കുക, ഇതൊക്കെ ഒരു നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്തുകൊണ്ടത് സംഭവിക്കുന്നു? കേരളത്തിലെ ഈ CPM മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി BJPയും കോൺഗ്രസിനും എല്ലാവർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുമ്പോൾ അവർക്കെങ്കിലും ഇതിനെ കടിച്ചമർത്താൻ ഇതില്ലാതാക്കാനും ഒക്കെ ഉള്ള നടപടി സ്വീകരിക്കാമായിരുന്നു. പക്ഷെ അവിടെ ചെയ്യില്ല. ഈ മൊത്തം അന്തർധാരയാണല്ലോ.
അതെ
ഈ അന്തർധാരയാണ് സത്യം പറഞ്ഞാൽ ഈ നമ്മളെ മനുഷ്യരെ കുറിച്ച് അവരാരും ചിന്തിക്കാറില്ല. നമ്മളെ നേതാക്കന്മാരാരും അവർക്ക് അവരവരുടെ ഭാര്യ മക്കളെയും കാര്യം മാത്രമാണ് കൂടുതൽ താല്പര്യമുള്ളത്, അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്ന ഏതെങ്കിലും ശിങ്കിടികളായാലും.
അതെ അതെ. ഞാനും ആലോചിക്കാറുണ്ട്, ഈ കണ്ണൂർ നമ്മുടെ കേരളത്തിന്റെ ഭാഗമല്ലേ, ഇവിടെ കേരള പോലീസിനൊന്നും തീരില്ലേ?
ആ
കാരണം എന്തുകൊണ്ട് അവിടെ നോക്ക്, ഏത് ആക്രമണം എടുത്താലും അക്രമം എടുത്താലും അവിടെ തന്നെ വടക്കൻ കേരളം സത്യം പറഞ്ഞാൽ നല്ല ജനങ്ങളാണുള്ളത്, സ്വാഭാവികമായിട്ടും നല്ല മനസ്സുള്ളവരാണുള്ളത്. പക്ഷെ അവിടെ തന്നെ അതേപോലെ തന്നെയാണ് അവിടെ ഇത്രയും വൈകാരികമായിട്ട് തീരുമാനം എടുക്കുന്നത്, ആക്രമണങ്ങൾ കൂടുന്നത്, ഇപ്പം എന്തിനും ഏതിനും തല്ലും ഇതും വരുന്നത്, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
അതെ,
അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവരെയൊക്കെ ക്ലിയർ ആക്കാൻ പറ്റും. നമ്മുടെ പോലീസൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ മതി. ആ രീതിയിലേക്ക് കാര്യത്തോടെ ഒന്ന് എന്താ പറയുക, പല ഇപ്പൊ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുക, അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ നിരുത്സാഹപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട് ഓപ്ഷൻ. അതൊന്നും ചെയ്യാത്തതിന്റെ പ്രശ്നമാണ് ഇതൊക്കെ.
അല്ല, അത് പലപ്പോഴും സംഭവിക്കാറുള്ളത് ഈ അവിടെ ചെല്ലുന്ന പോലീസ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് ടെൻഷനായിരിക്കും. കാരണം ഈ IPSകാരെ സംബന്ധിച്ച് പലപ്പോഴും മലയാളികളായിരിക്കണമെന്നില്ല എല്ലാവരും. കാരണം അവർക്ക് കേരളത്തിലോട് ചോദിക്കലോ ഒന്നുമില്ല തന്നെ. അവിടെ നിന്ന് രാഷ്ട്രീയക്കാരൻ പറഞ്ഞ കേട്ട് മിണ്ടാതിരുന്ന കൊള്ളാം. അതല്ലെങ്കിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ വലിയ പദവി IG ആയിരിക്കുന്ന ആളെ പിടിച്ച് നേരെ ഇവിടുത്തെ പോലീസ് ആസ്ഥാനത്തെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുവന്നൊരു പോസ്റ്റ് ഇരുത്തും. പിന്നെ ഒരു കാര്യമില്ല, അവർക്ക് വെറുതെ അവിടെ ഇരിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ഞാനെന്തിന് ഇതിനൊക്കെ ഇറങ്ങുന്നു? പക്ഷേ അതിനുള്ള തൻ്റെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുണ്ടായിരുന്നു കേട്ടോ. ഈ ഉദാഹരണത്തിന് നമ്മൾ അജിത് ഡോവൽ, നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അദ്ദേഹം കേരളക്കാരുടെ IPS കാരനായിരുന്നല്ലോ. പണ്ട് തലശ്ശേരി കലാപമൊക്കെ ഉണ്ടായപ്പോൾ അതൊക്കെ അടിച്ചമർത്താനൊക്കെ പോയത് അദ്ദേഹമൊക്കെയാണ് കൃത്യമായിട്ട്. ആ വർഗീയ കലാപത്തിനൊക്കെ അതിൽ RN Ravi, നമ്മുടെ തമിഴ്നാട് ഗവർണറായിരിക്കുന്ന അദ്ദേഹം കേരളക്കാരുടെ IPS കാരനായിരുന്നു. അവർക്ക് വളരെ ബോൾഡായി നിന്നത് നല്ല ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? അവർക്കെല്ലാം പണ്ടേ കേരളക്കാരുടെ വിട്ടങ്ങ് പോയി, അവർ വേറെ വഴിക്ക് പോയി. അതാണ് എൻ്റെ കാര്യം.
ഇവിടെ
വളരെ ധൈര്യത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുകയും അവരെ ഇതിനെയൊക്കെ നേരിടുകയും ചെയ്ത ഉദ്യോഗസ്ഥന്മാരാരും പിന്നെ കേരളത്തിൽ നിന്നിട്ടില്ല.
അതെ
അവരിവിടെ ഓടിയ വഴിക്ക് അവർ അന്തം വിട്ട് ഓടി രക്ഷപ്പെടായിരുന്നു ഇവിടെ നിന്ന്. പിന്നെ പോയി അവർക്ക് വേറെ നല്ല കരിയർ കിട്ടിയെന്നുള്ള മറ്റൊരു കാര്യം. എങ്കിൽ പോലും അവരങ്ങ് പോകും. മലയാളിയെ സംബന്ധിച്ച് അവൻ നാളെ ചിന്തിക്കും, എനിക്ക് നാളെ ഇവിടെ ജീവിക്കാനുള്ളതാണല്ലോ എന്ന് ചിന്തിക്കും.
അതെ.
മനസ്സിലായില്ലേ? അവരെ പിന്നെ ഭീഷണിയായിരിക്കും. കാര്യം മക്കൾ പഠിക്കുന്ന സ്കൂളാണെന്നറിയാം, ഭാര്യ ജോലിയുടെ സ്ഥലം എല്ലാം വിളിച്ച് പറയും, ഇന്ന സ്ഥലത്തിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്നത്, ഇവരൊക്കെ തിരിച്ച് ഈ ഷേപ്പിൽ തിരിച്ച് വീട്ടിലെത്തണം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് പേടിച്ചാരും ചെയ്യില്ല. അപ്പോൾ ഇതൊരു കുടിൽ വ്യവസായം പോലെ ആയിട്ടുണ്ടെന്നാണ് നമുക്ക് സത്യമായി തോന്നുന്നത്.
ഇത്ര കാലമായിട്ട് അതിനൊന്നും ഒരു ഇതില്ല. നേരത്തെ പറഞ്ഞത് തന്നെ എത്ര ദിവസം ഇത് വന്നു, ഈ ഒരു മുന്നറിയിപ്പ് ഇതൊക്കെ തന്നെ നേരത്തെ വന്നതാണ്. ഈ ഇലക്ഷൻ സമയത്തൊക്കെ നമ്മൾ വലിയ ചർച്ചയാക്കിയതാണ്.
അതെ,
എന്നിട്ടും എന്തുകൊണ്ട് പറ്റുന്നില്ല, പൂർണ്ണമായിട്ട് നിർത്താൻ പറ്റുന്നില്ല? കാരണം ഇന്ന് ആർക്കും ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ആർക്കും ഇപ്പൊ ഒരു വ്യക്തി വൈരാഗ്യം ഉണ്ടെങ്കിൽ ഒരു ബോംബ് കെട്ടി നെഞ്ചത്തിറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയ.
മതി.
ആലോചിച്ച് നോക്ക്, ഇത് ഇപ്പോൾ കണ്ണൂർ മാത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പ്രതിഭാസം കേരളത്തിൽ പലയിടത്തും ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കുളത്തൂർ അങ്ങനെ മാർക്കറ്റിൽ അങ്ങനെ അവിടെ നാലഞ്ച് ബോംബ് കണ്ടെടുത്തു. എന്തായാലും ഭാഗ്യത്തിന് നേരെ ആക്രമിച്ചതോ അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചതോ ഒന്നും ചെയ്തില്ല. ഇതൊക്കെ ശരിയാണെങ്കിൽ നമ്മൾ ബോംബിൻ്റെ പുറത്താണ് ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. നമുക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ ഈ ലോകത്ത് ജീവിക്കാൻ? നമ്മൾ എവിടെയെങ്കിലും നമ്മൾ പുറത്ത് എവിടെയെങ്കിലും തിരുവനന്തപുരത്ത് ഏതെങ്കിലും മാർക്കറ്റിൽ നിൽക്കുമ്പോഴായിരിക്കും ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ എതിരാളി ബോംബെറിയാൻ വന്നാൽ എറിഞ്ഞ ലക്ഷ്യന്മാരെ നമ്മളെ ദേഹത്തായിരിക്കും കൊള്ളുന്നത്.
അതെ
അതായത് നമ്മുടെ കുട്ടികളെ ദേഹത്ത്, നമ്മുടെ കുടുംബാംഗങ്ങളെ ദേഹത്തൊക്കെ ആയിരിക്കാം. പിന്നെ ഇവരാർക്കും തിരിഞ്ഞു നോക്കും, ആരും തിരിഞ്ഞു നോക്കും, എല്ലാവരും ഞെട്ടും. ഞെട്ടി ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുന്നതാണെന്ന് നമ്മുടെ ഇവിടുത്തെ ഭരണവർഗവും എല്ലാവരും പറയും. അതോടെ ആ പരിപാടി കഴിഞ്ഞു.
അതെ. ഇനിയിപ്പം ഇതിപ്പോ ഇതിലുകൊണ്ട് തീരുമെന്ന് തോന്നില്ല. ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം പെട്ടെന്നൊന്നും നന്നാവില്ല. വീണ്ടും നോക്കുക, അടുത്തൊരു 2-3 മാസത്തിനകത്ത് വീണ്ടും 2-3 പൊട്ടലൊക്കെ കൂടെ പൊട്ടും എന്തായാലും. അപ്പം വീണ്ടും സർക്കാർ ഇതുപോലെ 2 ദിവസം ഒരു ദിവസം ചിലപ്പോൾ അനുശോചിക്കും, അല്ലെങ്കിൽ ചിലപ്പം പറയും കാര്യമായിട്ടുള്ള പ്രവർത്തിക്കുമെന്ന് പറയും. പക്ഷെ ഒന്നും നടക്കൂല, വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് പൂർണ്ണമായിട്ട് എന്ന് നിർത്താം, ഒരു കണ്ണി മതി ഇതിനെക്കൊണ്ട് മൊത്തത്തിൽ നശിപ്പിക്കാനൊക്കെ. അതൊക്കെ പൂർണ്ണമായിട്ട് നിർത്താൻ കാര്യം നടക്കില്ല.
ഈ ഒരു സർക്കാർ നിൽക്കേണ്ടടുത്ത് നിൽക്കുകയും ഉദ്യോഗസ്ഥന്മാർ സ്വതന്ത്രമായിട്ട് അവർ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തൊക്കെ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാം കേരളത്തിൽ. നാളെ keralapolice പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസാണ്, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. എത്ര വലിയ കുറ്റകൃത്യങ്ങൾ ഇതാന്ന് പറയുമ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഇതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അല്ല, തന്നോടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ തൻ്റെയോടുള്ള ഉദ്യോഗസ്ഥന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. സെൻകുമാറിനെ പോലുള്ള ആളിനായിട്ട് വട്ടം ചുറ്റി നമുക്ക് ഓർമ്മയില്ലേ? അവസാനം കോടതി പോകേണ്ടുന്ന അദ്ദേഹത്തിന്. അതുപോലെ മറ്റു പലർക്കും ഇപ്പം ഈ TP വധക്കേസുമായി ബന്ധപ്പെട്ട് അനൂപ് കുരുവിള ജോൺ, അദ്ദേഹം കേന്ദ്ര കേരളത്തിലോട്ട് പോയി. കാരണം ഈ പ്രതികളെ പിടിച്ച ഒരാളാണ്, പിന്നെ കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല.
അതെ,
അതാണ് അതിൻ്റെ വശം. നമ്മുടെ ഈ രാഷ്ട്രീയം എത്രമാത്രം ക്രിമിനൽവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ ഇതൊക്കെ സംഭവിക്കുന്നത്. ബോംബുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ബോംബുണ്ടാക്കി എതിരാളികളെ ആക്രമിക്കുക, നമുക്കത് മനസ്സിലാവുന്നില്ല. ശരിക്കും എനിക്ക് തോന്നുന്നത് തെക്കൻ കേരളത്തിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികളെ ബോംബ് പറയുന്നതൊന്നും അത് വലിയ അത്ര ഒരു വ്യാപകമായിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല
പക്ഷേ വടക്കൻ മലബാറിൽ ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതിന് വ്യത്യാസം ഒരു കോമഡി എന്ന് പറയുമ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ തെക്കന്മാരെന്ന് പറയുമ്പോൾ നേരത്തെ പറയും നമുക്കറിയാം വടക്ക് നിന്നൊരു പെണ്ണ് കെട്ടാൻ വലിയൊരു അപരാധം പോലെയായിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വടക്ക് ഇപ്പം കണ്ണൂർ പോലെ സ്ഥലത്ത് നിന്ന് പലരും ഇങ്ങോട്ടേക്ക് അല്ല അടുത്ത മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്ക് കുടിയേറുകയാണ്, വേറെ വഴിയില്ല.
അതെ അതെ അതെ.
കാരണം അവിടുത്തെ രാഷ്ട്രീയം എൻറ്റയർലി വേറെയാണ് ഇപ്പം. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിൽപ്പെട്ട ഒരാൾക്ക് പെട്ടെന്ന് അവിടെ ജീവിക്കാനൊരു ആഗ്രഹമുണ്ട്, മണ്ണിനോടുള്ള സ്നേഹമുണ്ട്. പക്ഷേ ജീവിക്കാൻ ചില പ്രശ്നങ്ങൾ ഇതുപോലെ രാഷ്ട്രീയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ അത് ബാധിക്കും. എല്ലാം ഏതെങ്കിലും ഒരു വഴിയിൽ അവരുമായിട്ട് ബന്ധിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പലരും ഇപ്പം മറ്റു സ്ഥലങ്ങൾ തേടി പോകുന്നുണ്ട്. അവർക്ക് വയ്യ. ഇനിയും ഈ നേരത്തെ ആ ഒരു അതിന്റെ ഒരു പ്രതീകമാണ് എന്താ ഇന്ന് വന്ന ആ പറഞ്ഞ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ കണ്ണീരോടെ പറഞ്ഞ ആ സ്ത്രീ.
ആ സ്ത്രീ, എനിക്ക് വലിയ വിഷമം തോന്നിയത് കണ്ടപ്പോൾ. കാരണം നാളെ ഈ സ്ത്രീയുടെ അവസ്ഥ എന്താവുമെന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. കാരണം അവരവരുടെ കുടുംബത്തിനുമൊക്കെ ഈ പറഞ്ഞു പോയില്ലേ അവർ നിവർത്തികെട്ട പതേ. കാരണം മനുഷ്യരാണ് എന്തായാലും, അവർക്ക് ജീവിക്കണ്ടേ അവിടെ എന്തായാലും.
അതെ,
അവർക്ക് ചിലപ്പോൾ ഇതും കൂടെ ഇതെല്ലാം കൂടെ വിറ്റ് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ജീവിക്കാനുള്ള സ്ഥിതി ഇല്ലായിരിക്കാം. അവർ ജീവിക്കാൻ നിർബന്ധിതരായിരിക്കാം അവർ.
ഇന്നലെ ഇപ്പം അദ്ദേഹം മരിച്ചത് തന്നെ അവിടെ ഒരു ഒഴിഞ്ഞു കിടന്ന വീട്ടിലാണ്. അതൊരു പഴയ കോൺഗ്രസ് നേതാവിൻ്റെ വീടാണ്. അതിപ്പോൾ ആരും താമസമില്ല. താമസമില്ലാത്ത വീടുകളൊക്കെ ഇത്തരം കാര്യം ഹബ്ബായി മാറിയെന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ഈ ഇത്തരം ബോംബ് ഒളിച്ചു വയ്ക്കാനും ആയുധം ഉണ്ടാക്കാനും ഒക്കെ ഉള്ളതിൻ്റെ. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് ഈ പ്രവാസം വളരെ കൂടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വിദേശത്ത് പോയവരുണ്ട്. ചില വീട്ടിൽ ആരും കാണില്ല. അങ്ങനെ ഒഴിഞ്ഞ വീടുകളുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇതിനുള്ള സൗകര്യമായി ബോംബുണ്ടാക്കാനും പരീക്ഷണം നടത്താനും ഒക്കെ പറ്റും. ഈ ബോംബ് ഉണ്ടാക്കൽ മാത്രമല്ല, ഇവരെ പരീക്ഷണം നടത്തലുണ്ടെന്ന് പറയും. പുതിയ പുതിയ തന്ത്രങ്ങൾ ഈ ബോംബുണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അത് അവർ പരീക്ഷിക്കണ്ടേ എവിടെയെങ്കിലും വെച്ച്.
അതെ.
ഇതൊക്കെ അവർ നാട്ടുകാർക്ക് ഇതൊക്കെ അറിയാം, ഇവർ ബോംബ് പരീക്ഷിക്കുന്നുണ്ടെന്നുള്ളതും ഇവർ പലരും കൊല്ലാൻ നടക്കുകയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും പേടിച്ച് പറയില്ല. പറഞ്ഞാൽ അടുത്ത അവൻ്റെ വീട്ടിലെത്തും.
അതെ, ഈ വടക്കൻ കേരളത്തിൽ നമ്മൾ സിനിമകളിലൂടെ കണ്ടാണ്. ഇപ്പൊ ഈ അടുത്ത് തന്നെ 2-3 സിനിമകൾ ഇതുമായിട്ട് അവിടുത്തെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്തി കൊണ്ടുവരുന്നത്. അപ്പോഴാണ് നമ്മൾ ഇവിടുത്തെ വ്യത്യാസവും ഭീകരാവസ്ഥയൊക്കെ മനസ്സിലാക്കുന്നത്. പല സിനിമകളും ഇപ്പം നായാട്ടായാലും അതുപോലെ തന്നെ കുറെ സിനിമകളുണ്ട് ലെഫ്റ്റ് റൈറ്റ്, അതൊക്കെ പണ്ടേ ഉള്ള കുറെ സിനിമകളുണ്ട്.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റിൽ.
ഈ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അവസാനത്തെ 2 വർഷങ്ങളിലാണ് നോക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ സിനിമ ഈ ഒരു കാര്യം തന്നെ പറയുന്നത്.
അതെ
ഇപ്പം ഒടുവിലിറങ്ങിയപ്പം ഒരുപാട് സിനിമയുണ്ട്. ഇപ്പൊ മറ്റേ കുഞ്ചാക്കോന്റെ ഒടുവിലിറങ്ങിയ സിനിമ അതുപോലെ ഈ ഒരു ബോംബ് രാഷ്ട്രീയത്തെ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും അവിടുത്തെ ഒരു രീതി മൊത്തത്തിലൊരിത്. എന്ത് അവർ പുഷ്പം പോലെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ.
സാധാരണക്കാരിലിടയ്ക്ക് ഒരു നേരെ ഒരു ചെറിയൊരു ഇത് മതി അവർക്ക് വലിയൊരു അപകടമാണ് വരാൻ പോകുന്നത്. അപ്പം ഈ രീതിയിലൊക്കെ വലിയ കലുഷിതമായിട്ടാണ് കണ്ണൂരും ഇതേ കടന്നു പോകുന്നത്. അപ്പൊ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്, മനസ്സമാധാനത്തോടെ ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങള്
അല്ല, മാത്രമല്ല ഈ പിന്നെ ഇവരെ നിലയ്ക്ക് നിർത്താനും ഇവരെ ഈ ആയുധങ്ങൾ കണ്ടെത്താനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തണം. ഇവർ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ആയുധങ്ങൾ എവിടെയാണുള്ളത്, അല്ലെങ്കിൽ ഇവർക്ക് ഇതിനുള്ള മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടുന്നു, അതൊക്കെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്ന ഈ ഒരു ബോംബുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്കൊക്കെ ബോംബുണ്ടാക്കാൻ അറിയില്ലേ? ബോംബുണ്ടാക്കാൻ അറിയണമെങ്കിൽ അത് നേരത്തെ ഉണ്ടാക്കി പരിചയമുള്ള ഒരാളെ കൊണ്ടുവരണം. അതുപോലെ തന്നെയാണ് ഈ മേഖലയിലൊക്കെ തന്നെ വ്യാപകമായി കള്ളത്തോക്ക് നിർമ്മാണം നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കള്ളത്തോക്കല്ല, അവൻ ലൈസൻസ് ഇല്ല, അവർക്ക് വെടിയിക്കാൻ ആരെങ്കിലും. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ നമ്മുടെ ഈ കേരളം നമ്മൾ ഒരു എക്കാലത്ത് നമ്മളൊരു സമാധാനപരമായ ഒരു സംസ്ഥാനമാണെന്നാണ് നമ്മളെപ്പോഴും കരുതുന്നത്. ഇവിടെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ വളരെ ഹാപ്പിയാണ്, സുന്ദര കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളിടത്താണ് ഇപ്പം കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ആർക്കും ഈ ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത് ആ നാട്ടുകാരെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ കടമയിൽപ്പെട്ട ഒന്നാണ്. സംരക്ഷണം ചോദിക്കുന്ന ചീത്ത വിളിക്കുന്ന ഒരു സംസ്ഥാനത്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഭരണാധികാരികൾ വെല്ലുവിളിക്കുകയാണ് ജനങ്ങളെ, ഞങ്ങൾക്ക് സൗകര്യമില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നീയൊക്കെ വേണമെങ്കിൽ ചെയ്തോടാ എന്നുള്ള രീതിയിലാണ് അവരിങ്ങോട്ട് പെരുമാറുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു രക്ഷയില്ല.
അല്ല, നമ്മള് അത്ഭുതപ്പെടാനല്ല, നമ്മൾ പറഞ്ഞിട്ടില്ലേ ഇപ്പം ആക്രമണത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രി മന്ത്രിസഭയൊക്കെയല്ലേ നമുക്കുള്ളത്. ഇപ്പൊ എന്ത് പറഞ്ഞാലും രക്ഷാപ്രവർത്തനം, ജീവൻ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോ
ആ ഹെൽമെറ്റ് എടുത്ത് ഹെൽമെറ്റും പൂച്ചട്ടി എടുത്ത് തലയ്ക്ക് അടിച്ചിട്ട് ഇതാണ് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട. അപ്പം അങ്ങനെ പറയുന്ന ഒരു മന്ത്രിയുടെ ഭടന്മാരെന്താണ് സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത്? അത് ചെയ്താൽ അവർക്ക് അത്ഭുതമല്ല, ഇതൊക്കെ അവരെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ അവർ ഇനിയും പറച്ചിലുകൾ തുടരും, ഇന്ന് പ്രവർത്തികളും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. നമ്മളതൊക്കെ കണ്ടും കേട്ടുമൊക്കെ നിൽക്കണം, ജീവിച്ചു പോകണം, അത്രേ ഉള്ളൂ.
പക്ഷേ ഇത് അല്ല, ഇത് ഒന്നുകൂടെ ആലോചിക്കണം. ഇത് ഇപ്പം ഇന്ന് കണ്ണൂർ നടന്ന സംഭവങ്ങൾ ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലേക്കും ഇത് ഉണ്ടായിരിക്കാം, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ തിരുവനന്തപുരത്തൊക്കെ തന്നെ ബോംബ് പിടിച്ചെന്ന് പറയുമ്പം നമുക്ക് ഊഹിക്കാം, പലയിടത്തും ഇവർ ഇത്തരത്തിലുള്ള ബോംബ് ശേഖരണങ്ങളൊക്കെ നടത്തി വെച്ചിട്ടുണ്ടായിരിക്കാം, നമ്മൾ അറിയുന്നില്ലല്ലോ. ഈ രാഷ്ട്രീയ എതിരാളികളും മനുഷ്യരാണെന്നുള്ള അവർ ചിന്തിക്കില്ല. മറ്റൊന്ന്, നിരപരാധികൾ ഇതിൽ പിന്തുണപ്പെടുന്നു.
അതെ,
ഇപ്പോൾ കണ്ണൂരൊക്കെ ആരോ പറയുന്നത് ഈ പല സ്ഥലങ്ങളിൽ ഈ കൈയൊക്കെ ഇല്ലാത്ത ഒരുപാട് ആളുണ്ട്, നമ്മൾ കൈയില്ലാത്ത കൈ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടെന്നാണ്.
ഉണ്ട്. കൈയും കണ്ണും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്.
ആ കാരണം ഇത് അത് നിമിഷമാണെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാമല്ലോ. ഇത് മാത്രമല്ല, ഇത് ഉണ്ടാക്കുന്ന ആൾ അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ അയാൾക്ക് അറിഞ്ഞും കൂടിയായിരിക്കും എന്താണ് സംഭവം എന്നുള്ളത്.
അതെ,
നമ്മൾ ഈ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഈ ഒരു തൃശ്ശൂർ ജോലി ചെയ്യുമ്പോൾ വെടിക്കെട്ട് റിപ്പോർട്ട്, തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് ഉണ്ടാക്കുന്ന സ്ഥലം അവിടെ റിപ്പോർട്ടിന് പോയിരുന്നിട്ടാണ് അതെനിക്ക്. വലിയൊരു വെടിക്കെട്ട് വിദഗ്ധനായ അതിന് ജോസ് എന്നോ മറ്റാണ് ഇതിൻ്റെ പേരിലെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു വലിയ പറമ്പിൽ നമ്മൾക്ക് ഇത് കാണുമ്പോൾ പേടിയാവും. കാരണം അവരിതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഈ വലിയ ഇങ്ങനെ വലിയ കുഴലുകളിലൊക്കെ നിറച്ച് പൂരത്തിന് വെടിക്കെട്ടുണ്ടാക്കുന്ന സംഗതികളാണ്.
ഒരു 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 തീ ഇത് മതിയല്ലേ?
മതി മാത്രമല്ല അതിൻ്റെ അതിലിങ്ങനെ അടിക്കുന്നത് പോലും അതിനൊക്കെ പൊസിഷൻ തെറ്റിയാൽ അല്ലെങ്കിൽ അതിൻ്റെ ശക്തി കൂടെ ചെയ്താൽ തന്നെ പൊട്ടിത്തെറിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത്ര സൂക്ഷ്മത വേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ അവർ വിദഗ്ധരാണ്. എന്നിട്ട് പോലും പലപ്പോഴും നമ്മൾ വെടിക്കെട്ട് തീർന്ന സംഭവമായിട്ട് സംഭവിക്കാറുണ്ട്, വെടിക്കെട്ട് വിദഗ്ധന്മാർ ഉണ്ടാക്കുമ്പോൾ പോലും. പക്ഷേ എന്നിട്ട് ഇതുപോലെ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആൾ സ്വന്തമായിട്ട് ബോംബുണ്ടാക്കിയിട്ട് പ്രയോഗിക്കുമ്പോഴേ
അല്ല, ഈ സർക്കാരിനെ പിന്നെ വെടിക്കെട്ട് നിർത്താനും മറ്റൊക്കെ നിന്നത് അവർക്ക് എന്തുകൊണ്ട് ഇതിനെ ഒന്നും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല? അവർക്കൊക്കെ എന്തോ മറ്റേ ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ, വെടിക്കെട്ട് മറ്റേ പരിസര മലിനീകരണം ഉണ്ടാക്കുന്നു അങ്ങനെ ആദ്യം
അല്ല, ഇതിൽ രസകരമായ കാര്യം ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്നത് മുഖ്യമന്ത്രി കണ്ണൂർ ജില്ലക്കാരനാണെന്നുള്ളതാണ്. ഇപ്പം മറ്റ് തിരുവനന്തപുരം ജില്ലക്കാരനോ കൊല്ലം ജില്ലക്കാരനോ ചിലപ്പോൾ അയാൾക്ക് ആദ്യ കാര്യം ഇതിനെക്കുറിച്ച് അധികമൊന്നും പറയാൻ കാണില്ലായിരിക്കാം, പോലീസ് റിപ്പോർട്ട് അനുസരിച്ചല്ല. മുഖ്യമന്ത്രിക്ക് ഇത് അറിയാലോ സംഭവം എന്താണെന്നുള്ളത്, അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളത്. ഇവർക്കെല്ലാം കൃത്യമായിട്ട് വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുമായിരിക്കും. പക്ഷേ ഈ ഇപ്പം പിന്നെ ബോംബ് എറിയാൻ പോകണ ആരെയെന്ന് നാളെ ആരെ എറിയുമെന്നുള്ള എല്ലാ കാര്യങ്ങളും അവിടുത്തെ മുതിർന്ന നേതാക്കന്മാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും.
അറിയാം.
അപ്പോൾ ഇത് കേരളത്തിൽ ഇത് പണ്ട് മുതലുള്ള രീതിയാണ് ഈ ബോംബ് എറിഞ്ഞു കൊല്ലുക എന്നൊക്കെ പറയണത്.
സത്യം പറഞ്ഞ ഈ രീതി സത്യം പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ തീവ്രവാദത്തിനേക്കാളും കടുത്തതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം തീവ്രവാദമായപ്പോൾ ഇത്രയും ഇത് അതേ ഒരു ഇത് അതുപോലെയാണല്ലോ. കാരണം ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു പാർട്ടിയിൽ വിശ്വസിക്കുക, അവർക്ക് വേണ്ടി എന്ത് തന്തയില്ലായ്മയും ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം അവർക്ക് വേണ്ടിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓരോ ജീവനുകൾ എടുക്കുക, ഈ നിർമ്മിക്കുന്ന എല്ലാം തന്നെ തീവ്രവാദമായിട്ട് എന്താ അവര് തന്നെ തോക്കുക എന്തി അപ്പം രാജ്യത്തിനെ അവരെ നടക്കുന്നു.
നശിപ്പിക്കാൻ നടക്കും.
അതുപോലെ തന്നെ ഇവരും എതിരാളികളെ കൊന്നൊടുക്കി അവരെ പാർട്ടിയിലാണ് സത്യം, അതാണ് നീതി എന്ന് പറയുന്ന നിർത്താൻ നടക്കുന്നു. ഇത് ആളെ കൊന്നുകൊണ്ടുള്ള ഇത് ഒരിക്കലും തീവ്രവാദത്തിന് സമമാണ്, അതാണ് പറയുന്നുള്ളത്. അപ്പം ഇവർ തമ്മിലൊരു വ്യത്യാസമില്ല ഈ രീതിയിലേക്ക്.
ഇതാണ്
അപ്പൊ അതുപോലെ തന്നെ അതേ സീരിയസ്നെസ്സോട് കൂടിയാണ് ഇവിടുത്തെ പോലീസുകാരും ഇവിടുത്തെ ഉപദേഷ്ടാക്കളും എല്ലാം തന്നെ. ഇപ്പൊ ഞാൻ പറയുന്നത് ഇതൊക്കെ കേന്ദ്രം അന്വേഷിക്കാനാണെങ്കിൽ എടുക്കാം, സർക്കാർ സംസ്ഥാന സർക്കാരിനെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല.
നടക്കൂല. ആ
ഇതിന് കേന്ദ്രസേന തന്നെ ഇറങ്ങി നടത്തിയ കാര്യമുള്ളൂ. ഇതിനകത്ത് അവരെ നേരിട്ടിറങ്ങും, അല്ലാതെ ഇവിടുന്ന് രക്ഷയില്ല. നമ്മൾ ആലോചിച്ച് നോക്കാം, കശ്മീരൊക്കെ എങ്ങനെ എഴുതുകയാണ്, അവിടെ നിന്ന് ഇപ്പൊ ഇത്രയും വലിയ രീതിയിലേക്ക് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കശ്മീരും കണ്ണൂരും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന രീതിയിലാണ് കാര്യങ്ങൾ എത്തുന്നത്.
അതെ,
അവിടെയും ഇവിടെ കേന്ദ്രം തന്നെ ഇറങ്ങിയിട്ടിറങ്ങിയാണ്, അല്ലാതെ ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് ഇനി ഒരു ചുക്കും കൃത്യമായിട്ട് അറിയാം.
അല്ല മാത്രമല്ല ശരത്തെ, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിൽ ഈ ബോംബ് നിർമ്മാണം മറ്റും നടത്തുമ്പോൾ നമ്മളുടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഇതേ പാത പിന്തുടരും.
അതെ
അവർക്കും അറിയാമല്ലോ, അവർക്കറിയാം ഇത് എവിടെ നിന്ന് വരുന്നുള്ള അവർക്കും അറിയായിരിക്കും, അവരും തുടങ്ങും.
അതെ
അപ്പം അവരിതുണ്ടാക്കി തുടങ്ങിയാൽ അവരെ വിലക്കാനുള്ള ധാർമ്മിക അവകാശം പോലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ഇല്ലാത്ത അവസ്ഥയാണ്.
അതെ.
അവരൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുന്നതെന്ന് ചോദിക്കും.
അല്ല, ഇപ്പൊ എല്ലാവരും ആയുധങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ആ
അപ്പൊ സാധാരണക്കാരന് അവരിപ്പം ഇപ്പൊ നമുക്ക് രക്ഷയില്ലെന്നുണ്ടെങ്കിൽ നമ്മളും ആയുധം എടുത്തേ വഴിയാവുള്ളൂ.
അതെ,
കാരണം തരേണ്ട ഇപ്പൊ നമുക്ക് സുരക്ഷ ഒരുക്കേണ്ട പോലീസോ ഒന്നും നമുക്ക് സുരക്ഷയായിരുന്നില്ല. അപ്പൊ നമ്മൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മളും ഇനി തോക്കും ബോംബൊക്കെ എടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ രീതിയിലേക്ക് ഇനി എല്ലാവരും മാറും. ലാസ്റ്റ് കേരളം മൊത്തം ഇനി പൊട്ടിത്തകരും. അതാണ് നടക്കാൻ പോകുന്നത്.
അല്ല അതൊക്കെ ഒഴിവാകണം. കാരണം ആളുകൾ മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കരുത്. എന്നാൽ സ്ത്രീയുടെ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നിയത് കണ്ടപ്പോൾ ആ സ്ത്രീയുടെ ബുദ്ധിമുട്ടുണ്ട്. കാര്യം എത്രമാത്രം അവർ സഹിച്ചിട്ടുണ്ടായിരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര സഹിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞില്ല, അടുത്ത നിമിഷം ഇവരെ വീട്ടിലായിരിക്കും, അടുത്ത് പറഞ്ഞാൽ വീട്ടിലായിരിക്കും പോകാൻ പറയുന്നതാണ്.
ബോംബ് വരുന്നു.
അപ്പോൾ ഇത് ഒരു കാരണവശാലും നമ്മുടെ കേരളത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞാൽ മുഖം നോക്കാൻ നടപടിയെടുക്കും എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ പതിവ് പല്ലവി അദ്ദേഹം പറയും. പക്ഷേ അത് ആര് ചെയ്യും എന്നുള്ളതാണ്, പൂച്ചക്കാർ മണികെട്ടും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഇവരിതൊക്കെ പറയും. ശരി, ഇത് പറഞ്ഞ കണ്ട് കണ്ണൂർ ജില്ലാ പോലീസ് സൂപ്രണ്ട് സംഘം ഇന്ന് ഇറങ്ങുകയാണ് എന്ന് പരിശോധിച്ചാൽ പാർട്ടി ഓഫീസോ എല്ലാം പരിശോധിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കൂല.
അതെ.
പണ്ട് നേതാവ് പറഞ്ഞാൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനകത്ത് ഞങ്ങൾ ബോംബുണ്ടാക്കൂടാന്ന് പറഞ്ഞ ആളാണ് അവിടെ ഉള്ളത്.
അല്ല അല്ല, പോലീസ് എവിടെയൊക്കെ പോണോന്ന് എഴുതി കൊടുക്കുന്നവരും ഇവിടെ ഇവരാണല്ലോ.
അതെ,
എവിടെയൊക്കെ സന്ദർശിക്കണം, എവിടെയൊക്കെ പോയി പരിശോധിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ പോലീസിനെ പണി പഠിപ്പിക്കാൻ നിൽക്കുകയല്ല, പണി പഠിപ്പിക്കാൻ നിൽക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയും സർക്കാരും ഒക്കെ അല്ലേ. അതുകൊണ്ട് തന്നെ വലിയ അത്ഭുതങ്ങളൊന്നും നോക്കണ്ട അതിനൊന്നും. അവര് പണി പഠിപ്പിക്കും. അവരെ ഉള്ള ഇപ്പൊ കയ്യും കെട്ടിയിട്ടിട്ട് പോയി അന്വേഷിക്കണം എന്ന് പറയുന്ന അവസ്ഥയാണ്.
പക്ഷേ ഇതിൻ്റെ എല്ലാം ആത്യന്തികമായി ഇതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നത് നമ്മളെ പാവം സാധാരണക്കാരാണ്.
അതെ,
അവർക്ക് രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അവർ ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ഏതെങ്കിലും ഇന്നലെ തന്നെ ആ മനുഷ്യൻ ഇത്രയും പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹം തേങ്ങ പറക്കാനോ എന്തോ മറ്റോ അവിടെ കയറിയതാണ്. അപ്പോൾ ഈ സ്റ്റീൽ പാത്രം കൊണ്ട് ഇതാണെന്ന് നോക്കിയതായിരിക്കും. നമുക്കാരും അങ്ങനെ ഒരു കൗതുകം തോന്നില്ല, അതൊരു സ്റ്റീൽ പാത്രം അവിടെ ഇരിക്കും, എന്താ സംഭവം നോക്കാമെന്ന് വിചാരിക്കും. ആരെങ്കിലും മറന്നു വെച്ചിട്ട് പോയതാണെന്നൊക്കെ നമ്മൾ നോക്കൂലേ. അതുപോലെ ചെയ്യാൻ പോയി ഒരു മനുഷ്യനെ വലിയ ഒരു ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് എത്തുക പറഞ്ഞല്ലേ.
നമ്മൾ ആലോചിച്ച് നോക്കുക.
ഓ,
ഇപ്പം പലരും ഇതൊരു വലിയ വാർത്താ പ്രാധാന്യമല്ലേ ആണെങ്കിൽ പോലും വലിയ രീതിയിൽ ഇത് കേരളം കത്തുന്ന രീതിയിലാവുന്നത് എനിക്ക് തോന്നുന്നു ആ ഒരു പ്രായം പരിഗണിച്ചത്. ഇപ്പൊ എല്ലാവരും പറഞ്ഞാൽ 80 വയസ്സായില്ലേ, അതുകൊണ്ടായിരിക്കും അറിഞ്ഞൂടാ, അതുകൊണ്ടായിരിക്കും. ഇതൊരു കൊച്ചുകുട്ടിക്കോ അല്ല, അതെ മനുഷ്യനാണ്, അതാണ് വേണ്ടത്.
മനുഷ്യരല്ലേ പിന്നെ.
അത് ഒരു കൊച്ചുകുട്ടിക്കൊക്കെ ആണെങ്കിൽ ഒരു രീതി ചിലപ്പോൾ അങ്ങനെ. അതുകൊണ്ടാണ് നോക്കേണ്ടത്. അവിടെ വേറൊരാളായിരുന്നു ചിലപ്പോൾ ഒരുപാട് ഇതായേനെ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. നമ്മൾ എല്ലാ പ്രാവശ്യം പറഞ്ഞ LOOSE TALK കൊണ്ട് നമ്മൾ ഈ ഒരു നാട് നന്നാക്കാനൊന്നും പറ്റൂല എങ്കിൽ പോലും കേൾക്കുന്ന ഒരു 2-3 പേരെങ്കിലും ചിലപ്പോൾ ഇതനുസരിച്ച് കുറച്ചുകൂടെ പ്രിക്കോഷൻസ് എടുക്കുമെന്ന് പ്രതീക്ഷിക്കല്ലേ.
അതെ, തീർച്ചയായും. അതെ അതെ അതെ. ഏതായാലും നമ്മൾ കേരളത്തിൻ്റെ അവസ്ഥ കഷ്ടമാണ്, ദയനീയമാണ്. എന്നാൽ നമ്മൾ ഇന്ന് എല്ലാ മലയാളികളും ഇന്ന് കണ്ണൂർ ആ അറിയാതെ പ്രതികരിച്ചു പോയ ആ സഹോദരിയുടെ ആ വാക്കുകളൊന്ന് കേൾക്കണം. കാരണം നിവർത്തിയിട്ട് അത് ആ പറഞ്ഞതായ ഒരു വ്യക്തിയാണെങ്കിലും അത് നമ്മളെ കേരളീയ സമൂഹമാണ് പറയുന്നത്. ശരിക്കും ഞങ്ങൾക്ക് വേറെ നിർവാഹമില്ല, ഞങ്ങൾ ഗതികെട്ട് പോയിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ മുഖം സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു മലയാളിക്കൊന്നും മറക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം മനുഷ്യരാണ് അവരൊക്കെ. എല്ലാ സ്ത്രീകളാണത് പറയുന്നത്. കാരണം എപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഫലവും അവസാനം അനുഭവിക്കുന്നത് പലപ്പോഴും സ്ത്രീകൾ തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ നേതാക്കന്മാരെല്ലാം ഘോരഘോരം പ്രസംഗിക്കട്ടെ, പക്ഷേ ഇതിന് നടപടി ഉണ്ടാകണം. അതല്ലെങ്കിൽ കേരളം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കൊരിക്കലും പറയാൻ കഴിയുകയില്ല. നമസ്കാരം.